അങ്ങനെ അബി അനഘയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഓമന ഇതെല്ലാം കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട്. ഇവൻ എന്തൊരു ദുഷ്ടനാ, ആ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനായിട്ട് ഇവൻ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ചിന്തിക്കുകയാണ്. അവളുടെ കയ്യോ കാലോ ഒന്ന് ചലിച്ച ആ നിമിഷം നിന്റെ കാര്യം തീർന്നു. നിന്റെ കയ്യോ കാലോ അനങ്ങിയാലോ, നീ ഒന്ന് സംസാരിച്ചു തുടങ്ങിയാലോ, നിന്നെ മാത്രമല്ല നിന്റെ മോളുണ്ടല്ലോ അവളെയും കൂടെ അങ്ങ് തീർത്ത് കളയും, ഈ ഭൂലോകത്ത് നിന്ന് തന്നെ ഇല്ലെന്നാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് തന്നെ അനഘ അഭി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഓമന ഈ വിവരങ്ങളെല്ലാം വിളിച്ച് നയനെ അറിയിക്കുന്നുണ്ട്. ഇതറിഞ്ഞ നയന അബിയെ നല്ല രീതി ശരിയാക്കുന്നുണ്ട്, നല്ലപോലെ പറയുന്നുണ്ട് അവള്. എന്നാൽ അബിയാണെങ്കിൽ പകയടക്കാനാവാതെ അനഘയെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നുള്ള ഒരൊറ്റ ചിന്തയിലേക്ക് വരികയാണ്. അവളിങ്ങനെ അനങ്ങാതെയാണെങ്കിലും ഈ കിടപ്പ് കിടന്നാൽ ഇവരെൻ്റെ ജീവിതം കോഞ്ഞാട്ടയാക്കി കളയും എന്നൊക്കെ അബിയും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അബി അവൻ്റെ ഗുണ്ടകളെ കാണുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, ഇന്ന് രാത്രി തന്നെ അവളെ ഇല്ലാതാക്കണം. അയ്യോ സർ, അതിന് അവളെ നോക്കാൻ അവിടെ ആരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അതൊന്നും പ്രശ്നമല്ല, ഇന്ന് രാത്രിയിൽ നമുക്കവിടെ പോകണം. അവിടെ വെച്ച് നീ ആ ഹോം നേഴ്സിനെ വിളിച്ച് വെളിയിൽ ഇറക്കണം. എന്നിട്ട് എന്തെങ്കിലും സ്പ്രേ ചെയ്ത് നമുക്ക് അവരെ ബോധം കെടുത്താം. അതിനുശേഷം മതി അവളെ ഇല്ലാതാക്കുന്നത്. അതും രാത്രിയിൽ മതി. പകല് അവിടെ ആരെയൊക്കെയോ ശ്രദ്ധിക്കാനോ അന്വേഷിക്കാനോ ഒക്കെ നോക്കാനോ ഒക്കെ ആരൊക്കെയോ നിർത്തിയിട്ടുണ്ടെന്നാണ് ഞാനും കേട്ടത്. അതുകൊണ്ട് രാത്രിയിലത്തേക്കിന് നമുക്കിത് മാറ്റിവെക്കാം. എന്നാൽ ശരി, രാത്രിയിൽ ഞാൻ വിളിക്കാം, എങ്ങനെയൊക്കെ നമുക്ക് പുറത്തിറങ്ങാം, ഇന്ന് തന്നെ ഇത് ചെയ്ത് തീർക്കണം എന്നൊക്കെ അഭി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം നയന ദേവയാനിക്കരികിലേക്ക് വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, അഭി ഇന്ന് അനഘയുടെ അരികെ പോയിരുന്നു. എന്നിട്ട് അവൻ ആ അനഘയെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയെന്ന്. സത്യങ്ങളൊക്കെ എന്തെങ്കിലും അവൾ വിളിച്ചു പറയുമോ എന്നുള്ള പേടിയാണെന്ന് തോന്നുന്നു അവന്. അവൾ സംസാരിക്കുന്നുണ്ടോ, അവളുടെ കയ്യോ കാലോ വല്ലതും അനങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇന്ന് അവൻ അവിടെ ചെന്ന് സംസാരിച്ചതും ഭീഷണിപ്പെടുത്തിയതും ഒക്കെ ഓമന കേട്ടിരുന്നു. അവൾ അപ്പം തന്നെ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹോ, എന്തൊരു ദുഷ്ടനാവൻ! ഇത്രയും ക്രൂര മനസ്സുള്ള ഒരുത്തൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ തന്നെ പാടില്ല. നിന്റെ ചേച്ചിയെക്കുറിച്ച് ആലോചിച്ചിട്ടാ, ഇല്ലെങ്കിൽ നന്ദുവിനെ വിളിച്ച് അവനെ സ്റ്റേഷനിലാക്കി നാളെണ്ണം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അതെ, ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേ അമ്മേ. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അഭി എന്ന് പറയുന്നൊരുത്തൻ ജീവനോടിരിക്കുന്നതിന് പോലും ഒരു അർത്ഥമില്ല. അതിനുശേഷം അഭിയുടെ ഓരോ നീക്കങ്ങളും അതിതീവ്രമായി തന്നെ ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അഭി പമ്മി പമ്മി ടെറസിലേക്ക് പോകുന്നത് ദേവയാനി കാണുന്നുണ്ട്. അങ്ങനെ ദേവയാനി അങ്ങോട്ട് ചെല്ലുമ്പോൾ അഭി ആരോടോ ഫോണിലൂടെ അടക്കം പിടിച്ച് പതിയെ പതിയെ പറയുന്നുണ്ട്, ഇന്ന് രാത്രി 12 മണിയാകുമ്പോഴത്തേക്കിനും ഞാൻ അങ്ങോട്ട് എത്തും. ഇന്ന് തന്നെ കൃത്യമായിട്ടെല്ലാം നടന്നിരിക്കണം.
രാവിലെ ആരും തന്നെ അറിയരുത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഞാൻ വീട്ടിൽ തന്നെ കയറിക്കോളാം. ഒരാൾക്കും ഒരു സംശയം വരാൻ പാടില്ല. അവൾ അങ്ങനെ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ കുറേ എണ്ണത്തിന് എൻ്റെ നെഞ്ചത്ത് കയറാൻ പറ്റുന്നത്. ആ ആദർശിൻ്റെ നയനയുടെ മേലേക്ക് ആ കുറ്റം ചാർത്തണം. അതുതന്നെയാണ് വേണ്ടത്. ഞാൻ വരുമ്പോൾ ആദർശിൻ്റെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാം തെളിവിനായിട്ട്. ഇതൊക്കെ കേൾക്കുന്ന ദേവയാനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. ഇവൻ എന്തിനൊക്കെയുള്ള ഒരു പുറപ്പാടാണ്. അതും പോരായിട്ട് ആ തെറ്റ് എൻ്റെ മകൻ്റെ മേൽ തലയിൽ കെട്ടിവെക്കാനുള്ള പരിപാടി കൂടിയാണ് ഇവൻ നോക്കുന്നത്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ രാത്രിയിലും ദേവയാനി ഉറക്കമൊളിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന എന്തെങ്കിലും വരയ്ക്കാമെന്ന് കരുതി ഹാളിലേക്ക് വന്നിരിക്കുമ്പോൾ നയനയുടെ അടുത്തേക്ക് ദേവയാനി വരുന്നുണ്ട്. മോളിപ്പോൾ ഇവിടെ ഇരിക്കണ്ട, ഇച്ചിരി മാറിയിരിക്കാം. എന്താ അമ്മേ, എന്താ കാര്യം? അതൊക്കെയുണ്ട്, മോളോട് ഞാനൊരു കാര്യം പറയാം, ഇങ്ങ് വാ എന്നും പറഞ്ഞ് ദേവയാനി നയനയെ മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. എന്താ അമ്മേ, എന്താ പ്രശ്നം? അത് പിന്നെ മോളെ, അഭി ഇന്ന് രാത്രിയിൽ എന്തൊക്കെയോ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അവൻ ഇവിടെ നിന്ന് എവിടേക്കോ ആദർശിൻ്റെ കുറച്ച് സാധനങ്ങൾ തെളിവിനായിട്ടാന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നുമുണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അയ്യോ അമ്മേ, ആദർശേട്ടനെ അറിയിക്കണോ? വേണ്ട, തൽക്കാലം ഇപ്പം നമ്മൾ രണ്ടുപേരും മതി. എന്തായാലും നമുക്കവൻ്റെ പ്ലാൻ എന്താണെന്ന് കണ്ടുപിടിക്കണം. അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് രണ്ടുപേരും മറിഞ്ഞു നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അബി അങ്ങോട്ടേക്ക് പതുങ്ങി വരുന്നുണ്ട്. എന്നിട്ട് സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് അവൻ എന്തൊക്കെയോ തിരയുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സാധനം കവറിലാക്കി അവൻ പോകുന്നുണ്ട്. അമ്മേ, സെക്യൂരിറ്റിക്കാരനില്ലേ, അയാളൊക്കെ ഇപ്പം നല്ല ഉറക്കമായിരിക്കും. അതറിയാവുന്നതുകൊണ്ടായിരിക്കും അവൻ ഈ സമയത്ത് തന്നെ ഇറങ്ങുന്നത്. അങ്ങനെ അബി പോകുന്നത് മതിൽ ചാടിയിട്ടാണ് കേട്ടോ. അയ്യോ അമ്മേ, അവൻ മതിൽ ചാടിയാണല്ലോ പോകുന്നത്. നീ വാ, നമുക്ക് പോയി നോക്കാമെന്ന് പറയുന്നുണ്ട്. അമ്മൻ അങ്ങനെ അബിയെ കാത്ത് വെളിയിൽ അവൻ്റെ ഗുഡുകൾ നിൽപ്പുണ്ടായിരുന്നു. അവരവനെ കാറെ കയറ്റി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനിയും നയനും കൂടി സ്കൂട്ടർ തള്ളി സൗണ്ട് കേൾക്കാതിരിക്കാൻ തള്ളിയാണ് റോഡിൽ കയറ്റുന്നത്. അങ്ങനെ അബിയുടെ വണ്ടിയുടെ പുറകെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ മുഖമൊക്കെ മറച്ചുകൊണ്ട് അബി നയനയും ദേവയാനിയും കൂടി പോകുന്നുണ്ട്. എന്നാൽ അബിയും ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അനഘയുടെ വീട്ടിൽ ചെന്ന് മതിൽ ചാടി അകത്തേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ അവർ കോളിംബെല്ലടിക്കുന്നുണ്ട്. അത് കേട്ട് നയനെ പേടിച്ച്, അയ്യോ അമ്മേ, അവരകത്തേക്ക് പോകുന്നുണ്ടല്ലോ, മോള് പേടിക്കണ്ട, അനഘയ്ക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല, എന്തായാലും നമ്മളുണ്ടല്ലോ ഇവിടെ, നീ ഈ മൊബൈൽ ക്യാമറ ഒന്ന് ഓണാക്കി പിടിക്കുക, എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാലോ. ഈ സമയത്ത് കോളിംബെല്ലടിക്കുന്നത് കേട്ട് ആകെ ഭയന്ന് ഓമന അവിടെ നിൽക്കുന്നുണ്ട്. വാതിൽ തുറക്കാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആദർശിൻ്റെ ശബ്ദത്തിൽ അവിടെ ഇരുന്നൊരു ഗുണ്ട സംസാരിക്കുന്നുണ്ട്. ഞാൻ ആദർശ, വാതിൽ തുറക്ക്. അപ്പോൾ തന്നെ ഓമന പെട്ടെന്ന് വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറന്ന ആ സമയത്ത് തന്നെ അവരുടെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്ത് അവരെ ബോധം കെടുത്തുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് തന്നെ അഭി അകത്തേക്ക് കയറിപ്പോകുന്നുണ്ട്. ബാക്കി ഗുണ്ടകളിൽ ഓമനയെ മാറ്റിക്കടത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും അഭി അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഈ രംഗങ്ങളെല്ലാം നയനയും അതുപോലെ തന്നെ ദേവയാനിയും കാണുന്നുണ്ട്. ഈ രംഗങ്ങളെല്ലാം നയനയും ദേവയാനിയും തന്നെ നയനയും ദേവയാനിയും കൂടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ക്യാമറ ഓഫാക്കി ആ ഗുണ്ടകൾക്കരികിലേക്ക് നയനയും ദേവയാനിയും കൂടെ ചെല്ലുന്നുണ്ട്. ആ ഗുണ്ടകളാണെങ്കിൽ ഓമനയെ ബോധം കെടുത്തിയ ആ സ്പ്രേ അവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും. ആവശ്യം കഴിഞ്ഞല്ലോ, ഇനി അതൊരു തെളിവ്, ആദർശിനെതിരെയുള്ള തെളിവായിട്ട് അവിടെ കിടക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരതിടുന്നത്. എന്നാൽ നയന വന്ന് അത് എടുക്കുന്നുണ്ട്. അങ്ങനെ നയനെ അത് പെട്ടെന്ന് അവരുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ആ ഗുണ്ടകൾക്ക് ഒന്നും കാണാൻ പറ്റാതാവുന്നുണ്ട്. അങ്ങനെ അവർ മയങ്ങി അവിടെ വീഴുകയാണ്. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടി അഭിയുടെ പിന്നാലെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി വീണ്ടും മൊബൈൽ ക്യാമറ ഓണാക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ അനഘയുടെ അരികെ വന്നിട്ട്, എടി നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, എന്തായാലും നിന്നെ കൊന്നതിന് എൻ്റെ മേലെ കേസൊന്നും വരില്ല, അത് വന്നാൽ ആദർശിൻ്റെ നേരെ വരുള്ളൂ. കാരണം അവനെ പൊക്കാൻ വേണ്ടി അവൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിന്നെ കൊന്ന ശേഷം അതിവിടെ ഇട്ടിട്ടേ ഞാൻ പോകൂ. എന്നിട്ട് നീ ഇങ്ങനെ ജീവശവം പോലെ ഇവിടെ കിടക്കാതെ ഒന്ന് ചത്തുതാടി എന്നും പറഞ്ഞ് അഭി അവളുടെ മുഖത്ത് തലയണ വെച്ച് അമക്കുന്നുണ്ട്. ഈ സമയത്ത് അകത്തേക്ക് വന്ന നയന അവളുടെ കൈ കിട്ടിയ ഫ്ലവർ വേസ് കൊണ്ട് അവൻ്റെ തലക്കിട്ട് തന്നെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എടാ നീ എന്താ കരുതിയത്, ഇവളെ അങ്ങ് കൊന്നിടാമെന്നോ? എടാ നീജ, നീ ഇത്രയ്ക്കും ദുഷ്ടനായിരുന്നോ എന്നൊക്കെ നയന ചോദിക്കുകയാണ്. അടികിട്ടിയ ഭാഗത്ത് പൊത്തിപ്പിടിച്ച് അഭി ഇങ്ങനെ നോക്കുകയാണ്. എടാ ദുഷ്ട, നിനക്കൊരു ശകലം പോലും ദയയില്ലേ? നിന്നെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. ഇനി നിന്നെ വെറുതെ വിടില്ല. ദാ നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ദാ ഈ ഫോണിലുണ്ട് എന്നൊക്കെ പറയുകയാണ് നയന. എന്നാൽ ഈ സമയത്ത് നയന നന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നന്ദുവും അപ്പം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ദാ ഇവനെ നീ ഇപ്പം തന്നെ കൊണ്ടുപോക്കോ, നിന്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള പരിഗണനയൊന്നും നീ ഇനി ഇവന് കൊടുക്കണ്ട. ഇവൻ അത്രയ്ക്ക് നീചനാണ്. നീ എല്ലാ തെളിവുകളും ദാ ഈ ഫോണിലുണ്ട്. നന്ദുവിനെ ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ആ വീഡിയോ നിന്റെ ഫോണിലേക്ക് അയക്കാം എന്നും പറഞ്ഞ് ദേവയാനി നന്ദുവിൻ്റെ ഫോണിലേക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദു അഭിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. നന്ദു ചോദിക്കുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ ചേച്ചി അറസ്റ്റ് ചെയ്യുന്നേ? വേണ്ട, ഇനിയൊന്നും ആലോചിക്കാനില്ല. ഇത്രയും ക്രൂരനായ ഇവനെ ഇനി വെറുതെ വിടാൻ പാടില്ല. ഇവനെ വെറുതെ വിട്ടാൽ ഇവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. ഇനി എത്ര കിട്ടിയാലും ഇവനൊന്നും പഠിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നീ ഇവനെ കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നീ അതനുസരിച്ച് ചെയ്യ് എന്ന് പറഞ്ഞ് ദേവയാനും നയനയും കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അബിയെ കാണാതെ നവ്യ അവിടെയെല്ലാം തിരയുന്നുണ്ടായിരിക്കും. ഈ അബി എങ്ങോട്ട് പോയി, വണ്ടി എടുത്തിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് അവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ട്. നവ്യ ജലജയോട് പോയി ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ അബിയെ കണ്ടായിരുന്നോ? ആ, ഞാൻ എങ്ങനെ കാണാനാ, നിന്റെ കൂടെയല്ലേ അവൻ കിടന്നുറങ്ങിയത്. അതെ, പക്ഷേ അവനെ റൂമിലെങ്ങും കാണുന്നില്ല. അന്നേരത്തേക്കിനും നയനെ അങ്ങോട്ട് വരുന്നുണ്ട്. അവനെങ്ങനെ റൂമിൽ കാണും? പാതിരാത്രിയായാൽ പാത്തും പതുങ്ങിയും ഓരോരുത്തരെ കൊല്ലാനായിട്ട് ഇറങ്ങിയേക്കുമല്ലേ. ഇപ്പോ സ്റ്റേഷനിലുണ്ടവൻ. എന്താടി, എന്തൊക്കെയാ നീ പറയുന്നേ? അത് എന്നെ ആരും ചോദ്യം ചെയ്യണ്ട, എല്ലാത്തിനും തെളിവുണ്ട് എന്നും പറഞ്ഞ് നയന ആ വീഡിയോ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് നവ്യ ആകെ ഷോക്കാവുന്നുണ്ട്. ഇല്ല, ഇത് മനഃപൂർവ്വം നിങ്ങളെല്ലാരും കൂടി അവനെ ചതിച്ചതാ. ആരും ചതിച്ചതൊന്നുമല്ല, ഇവനാണ് ചന്തുമോളുടെ അച്ഛൻ. അത് അനഘ സംസാരിച്ചു തുടങ്ങിയാൽ പുറത്തറിയുമെന്ന് കരുതി അവൻ അനഘയെ കൊല്ലാൻ പോയതാ. ഇത്രയും നാളും ചേച്ചി ഇതൊന്നും അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് എല്ലാം മറച്ചു വെച്ചു. ഇനി അതിന്റെ ആവശ്യമില്ല, ചേച്ചി എല്ലാം അറിയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നവ്യയോട് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അനഘ അവിടെ സുരക്ഷിതയല്ലെന്ന് ഉറപ്പുവരുത്തി അനന്തപുരിയിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. പിന്നീടുള്ള കാലം അനഘ അനന്തപുരിയിൽ തന്നെയാണ്. അവിടെ വെച്ച് അനഘയുടെ കൈകാലുകൾ അനങ്ങുകയും പതിയെ സംസാരിക്കുകയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്യുന്നുണ്ട്.